നമസ്കാരം. രാജ്യത്തോട് ദ്രോഹം ചെയ്യുന്ന അടുത്ത ഇസ്ലാമിക് രാഷ്ട്രത്തിനും കനത്ത തിരിച്ചടി നൽകി രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിലെ കേന്ദ്ര ബഡ്ജറ്റിൽ ബംഗ്ലാദേശുമായുള്ള സഹായം ഇന്ത്യ അൻപത് ശതമാനമായി വെട്ടിക്കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കലിന് ശേഷമുള്ള ബന്ധം വഷളായതും പാകിസ്ഥാനുമായുള്ള ബംഗ്ലാദേശിന്റെ കൂട്ടുകെട്ടും ഒക്കെയാണ് ഇന്ത്യയെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചത്. ചിക്കൻ നെക്ക് എന്ന പേരിൽ സദാസമയം ഭീഷണിപ്പെടുത്തുന്ന ബംഗ്ലാദേശിന് ഇത്തവണ അറുപത് കോടിയാണ് സഹായമായി വിലയിരുത്തിയത്. കഴിഞ്ഞ വട്ടത്തെ അപേക്ഷിച്ച് നേർപകുതിയാണ് ഇത്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കും പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളിൽ ഇന്ത്യ കടുത്ത പ്രതിഷേധത്തിലാണ്. ഹിന്ദുക്കളുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ലക്ഷ്യമിട്ട് തീവ്രവാദികൾ നടത്തുന്ന ആക്രമണങ്ങൾ ഭാരതം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ പേരിലാണ് ഇത്തരം ആക്രമണങ്ങൾ എന്ന് പറഞ്ഞ് കൈകഴുകുന്ന ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ നിലപാട് അത്യന്തം അപകടകരമാണ്. ഇത് കുറ്റവാളികൾക്ക് കൂടുതൽ കരുത്തു പകരുന്നതാണെന്നും ഭാരതം കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗ്ലാദേശ് ചീഫ് അഡ്വൈസർ മുഹമ്മദ് യൂനുസുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് കർശനമായി പറഞ്ഞിരുന്നു. എന്നാൽ ഭാരതത്തിന്റെ ആശങ്കകൾ പരിഗണിക്കുന്നതിനു പകരം പാകിസ്ഥാനുമായി കൂടുതൽ അടുക്കുന്നതാണ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ശ്രമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ വിമോചന സമരത്തിൽ പാകിസ്ഥാൻ നടത്തിയ ക്രൂരതകൾ മറന്ന് കൈകോർക്കുന്ന ബംഗ്ലാദേശിന്റെ നയതന്ത്ര മാറ്റം ഭാരതത്തിന് അംഗീകരിക്കാനാവുന്നതല്ല. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെയ്ബാസ് ഷെരീഫുമായി യൂനുസ് നടത്തിയ കൂടിക്കാഴ്ചയും വിസാരഹിത പ്രവേശനം അനുവദിച്ചതും നേരിട്ടുള്ള വിമാന സർവീസുകളും ചരക്ക് കപ്പൽ നീക്കങ്ങളും പുനരാരംഭിച്ചതും ഇന്ത്യയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഭാരതത്തിന്റെ ശത്രുവായ പാകിസ്ഥാനുമായി കൂട്ടുചേരുന്ന ബംഗ്ലാദേശിന് ഇനിയും ഉദാരമായി സഹായം നൽകേണ്ടതില്ല എന്ന ഉറച്ച നിലപാടിലാണ് മോദി സർക്കാർ. അതേസമയം രാജ്യങ്ങൾക്കുള്ള സഹായം എന്നതിനുള്ള Budget വിഹിതം അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയായി വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ വർഷം അയ്യായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയായിരുന്നു. ഇത്തവണ നാല് ശതമാനം വർദ്ധിപ്പിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ പുതുക്കിയ എസ്റ്റിമേറ്റ് നൽകിയിരിക്കുന്ന അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയേക്കാൾ നൂറ് കോടി രൂപയുടെ കുറവാണ്. ബംഗ്ലാദേശിനുള്ള വിഹിതമാണ് ഏറ്റവും കൂടുതൽ കുറവ് വരുത്തിയിരിക്കുന്നത്. സഹായം നൂറ്റി ഇരുപത് കോടി രൂപയിൽ നിന്ന് അറുപത് കോടി രൂപയായി കുറച്ചു. ബംഗ്ലാദേശിനു പുറമെ ഇറാൻ അനുവദിച്ച സഹായത്തിലും കുറവ് വരുത്തിയിട്ടുണ്ട്. രാജ്യത്ത് ഷാഹിദ് ബെഹഷ്തി ടെർമിനൽ പ്രവർത്തിക്കുന്നതിനായി ഇറാനുമായി പത്ത് വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചിട്ടും ഇറാനിലെ ചാബഹാർ തുറമുഖത്തിനായി കേന്ദ്ര സർക്കാർ ഒന്നും അനുവദിച്ചിട്ടില്ല. ഇറാനിൽ ഉയർന്നുവരുന്ന പ്രതിഷേധങ്ങളുടെയും അമേരിക്കയുമായുള്ള ബന്ധത്തിന്റെയും പശ്ചാത്തലത്തിലാണ് സഹായം കുറച്ചത്. അതേസമയം മറ്റ് അയൽ രാജ്യങ്ങളുമായുള്ള സഹായം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിൽ വിഹിതത്തിൽ നേരിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ സഹായം മുൻപ് നൂറ് കോടിയിൽ നിന്ന് നൂറ്റി അൻപത് കോടിയായി ഉയർന്നു. നേപ്പാളിന്റെ വിഹിതം എണ്ണൂറ് കോടിയായും ശ്രീലങ്കയുടേത് നാനൂറ് കോടിയായും വർദ്ധിച്ചിട്ടുണ്ട്.
താലിബാൻ ഭരണത്തിന് കീഴിൽ കാബൂളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ ബഡ്ജറ്റിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാനുമായി സഹായം അൻപത് കോടി വർദ്ധിപ്പിച്ചു. ന്യൂഡൽഹി ഭരണകൂടവുമായുള്ള ഇടപെടൽ സ്ഥിരമായി പുനരുജ്ജീവിപ്പിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ താലിബാൻ വിദേശകാര്യമന്ത്രി ആമീർ ഖാൻ മുത്തഖി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഉഭയകക്ഷി ചർച്ചകളിൽ ന്യൂഡൽഹിയിൽ സന്ദർശിച്ചിരുന്നു. അതിനുശേഷം ഇന്ത്യ കാബൂളിലെ എംബസി വീണ്ടും തുറക്കുകയും അഫ്ഗാനിസ്ഥാന്റെ വാണിജ്യ മന്ത്രിക്ക് ആതിഥേയത്വം വഹിക്കുകയും ചെയ്തു. ഇത് താലിബാൻ ഭരണകൂടവുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ഒരു നയമായി അടയാളപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ ബഡ്ജറ്റിലെ വിദേശ സഹായത്തിൽ ശ്രീലങ്കയ്ക്കും നേപ്പാളിനും നൂറ് കോടി രൂപ വീതം സഹായം വർദ്ധിപ്പിച്ചു. ഇന്ത്യയുടെ പ്രാദേശിക സ്വാധീനം ഉറപ്പിക്കുന്നതിനായി അടിസ്ഥാന സൗകര്യങ്ങൾ, ശേഷി വർദ്ധിപ്പിക്കൽ, സാമ്പത്തിക സ്ഥിരത എന്നിവ ലക്ഷ്യമിട്ടാണ് ഇത്. News desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.